ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂലൈ ഓഗസ്റ്റ് മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോകുന്നു. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ ചിത്രമാണ് മഹേഷ് ബാബു നായകനായെത്തിയ ഗുണ്ടൂർക്കാരം. ചിത്രം ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വി എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ചിത്രമാണ് ലോറൻസ് നായകനെത്തിയ ജിഗർദാണ്ട. ചിത്രത്തിന് മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം വരുന്ന സെപ്റ്റംബർ മാസം ഓണം സ്പെഷ്യലായി സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യും. രജനീകാന്ത്, മോഹൻലാൽ എന്നിവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ജയിലർ എന്ന ചിത്രവും ടൊവിനോ തോമസ് നായകനായെത്തിയ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രത്തിൻ്റെ ടി വി ഷോ ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വിയിലൂടെ ഉണ്ടാകുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി. Bye bye.